من ثنيات الوداع وجب الشكر علينا ما دعا لله طلع الباقيات الوداع.
عليهم العقد ومن شر
ولا تخزنا يوم القيامة إنك لا تخلف الميعاد. ربنا تقبل
عليك أتقى الأتقياء، السلام عليك أصفى الأصفياء، السلام عليك أزكى الأزكياء، صلواتي على النبي وسلامي. السلام عليك من رب السماء، السلام عليك يا مطلع القوى يا كهفا ومقصد، السلام على خير الأنام بدر التمام، السلام عليك يا ماهي الذنوب، السلام عليك يا بدر التمام بدر التمام. ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ മഹാന്മാരായ ഉസ്താദുമാര്, മഹത്തായ ഈ സദസ്സിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട ഹാഫിളീങ്ങൾ, പ്രിയപ്പെട്ട കുടുംബങ്ങൾ, നാട്ടുകാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പരിശുദ്ധമായ മജ്ലിസ് അള്ളാഹു എല്ലാം കൊണ്ടും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. എത്രയോ ദൂരങ്ങളിൽ നിന്ന് ഇവിടെ യാത്ര ചെയ്ത് വന്ന അൽഖമറിലെ പ്രിയപ്പെട്ട ഉസ്താദുമാര്, നാട്ടുകാര്, എല്ലാവർക്കും അള്ളാഹു റഹ്മത്ത് പ്രദാനം ചൊരിയട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷത്തിന്റെ ഒരു സമയത്താണ് നമ്മളുള്ളത്. നമ്മുടെ ഈ കുടുംബത്തിൽ നിന്ന്, ഇവിടുത്തെ മഖ്ദൂം കുടുംബത്തിൽ നിന്ന് ഒരു പ്രിയപ്പെട്ട ഹാഫിദ് കൂടി അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ അപാരമായ തൗഫീഖ് കൊണ്ട് അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ബാസി പൂമോനെ
നമ്മളെ സഫ്വാൻ സഖാഫിയുടെ വകയൊക്കെ ആയിട്ട് അൽഹംദുലില്ലാഹ് കുടുംബത്തിലെ ഓരോരുത്തരുടെ എന്ന് പറഞ്ഞാണ് സഫ്വാൻ സഖാഫി ഉസ്താദ്.
എല്ലാ മക്കളുണ്ട് അൽഹംദുലില്ലാ. ആ വരി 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 വരിയായിട്ട് പോട്ടോ ഇതുട്ടോ ഞാനാ ഇരിട്ടോ. സോനു ഋഷയുടെ, സോനു ഋഷു. ആ അൽഹംദുലില്ലാ. സോനു നമ്മളെ പൊന്നുമോനെ ഈ രൂപത്തിലാക്കി തന്ന നമ്മുടെ മഹത്തായ സ്ഥാപനത്തിന്റെ എല്ലാവിധ പ്രാർത്ഥനകളും പിന്തുണകളും കടപ്പാടുകളും അറിയിക്കുകയാണ്. അൽഹംദുലില്ലാ. സമ്മാനം അള്ളാഹു കബൂലാക്കട്ടെ. ഈ മഹത്തായ വേദിയിൽ സമയങ്ങളൊക്കെ ചെലവഴിച്ച് ഇവിടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, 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 അള്ളാഹു കബൂലാക്കട്ടെ. ഒരുപാട് സമയങ്ങൾ ചെലവഴിച്ച് ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട നാട്ടിലെ ഉസ്താദുമാര്, മഹല്ലത്തിലെ പ്രിയപ്പെട്ടവര്, കുടുംബക്കാര്, വ്യത്യസ്ത എല്ലാ കുടുംബങ്ങളിൽ നിന്നും പല ആളുകളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അയൽവാസികളെ, നമ്മുടെ പ്രിയപ്പെട്ട അഷ്റഫി ഉസ്താദിന്റെ പ്രിയപ്പെട്ട പൊന്നുമോന് കൂടി ഈ പ്രാവശ്യം ഹാഫിളായി എന്ന് ഉസ്താദിന്റെ വാക്കിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ. അള്ളാഹു നമ്മുടെ പൊന്നു മക്കളെ രണ്ട് ലോകത്തും ഉപകരിക്കുന്ന നല്ല മക്കളായിട്ട് അള്ളാഹു ധാരാളം ഹാഫിളീങ്ങളും ആലിമീങ്ങളും വളർന്നു വരണം. അതിനുള്ള പ്രചോദനമാണ് ഈ കുടുംബക്കാരും ഈ നാട്ടുകാരും തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ഇവിടെ ഉസ്താദുമാരുടെ കൂടെ ഒരുമിച്ച് കൂടിയത്. എല്ലാവർക്കും അള്ളാഹു വലിയ റഹ്മത്ത് പ്രദാനം ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇനി ഇൻഷാ അല്ലാഹ് ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ ദുആ നടക്കാം. എന്നിട്ട് എല്ലാവർക്കും ഭക്ഷണമുണ്ട്, അത് കഴിച്ചിട്ട് എല്ലാവരും.
هذا ومأواكم النار وما لكم من ناصرين. ذلكم بأنكم اتخذتم آيات الله هزوا وغرتكم الحياة الدنيا فاليوم لا يخرجون منها ولا هم يستعتبون. فلله الحمد رب السماوات ورب الأرض رب العالمين وله الكبرياء في السماوات والأرض وهو العزيز الحكيم. صدق الله العظيم.
اللهم مصافحتهم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد. اللهم صل على سيدنا محمد.
اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا مولانا. ഹാഫിളായ നമ്മുടെ പ്രിയപ്പെട്ട അഷറഫി ഉസ്താദിന്റെ മോനെ ഹാഫിദ് മുഹമ്മദ് മിഥിലാജ്, ആ പൊന്നുമോന് വേണ്ടി ഈ കുടുംബത്തിന്റെ വക അൽഹംദുലില്ലാ ചെറിയ ഒരു ആദരവ് നൽകുകയാണ്. ഈ കുടുംബങ്ങളെ എല്ലാവരുമാണ് കൂടിയിട്ട് ഹാഫിദ് മുഹമ്മദ് മിഥിലാജ് മോനെ ഒരു ക്യാഷ് അവാർഡ് നൽകുകയാണ്. അള്ളാഹു കബൂലാക്കട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.